കഞ്ചാവ് വാങ്ങാൻ വന്ന യുവാവും വിൽപ്പനക്കാരിയായ സ്ത്രീയും തമ്മിൽ പണത്തെ ചൊല്ലി തർക്കം. യുവാവ് കഞ്ചാവ് വിൽപ്പനക്കാരെ വീട്ടിൽ കയറി ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ചു.
ഈ മാസം 10-ാം തീയതി രാത്രി 1 മണിയോടെയാണ് കുലുസും ബീബിയുടെ വീട്ടിലെത്തിയ സാജിദ് കഞ്ചാവ് ആവശ്യപ്പെട്ടത്. തുടർന്ന് കഞ്ചാവ് ലഭിക്കാൻ കുലുസും ബീവിക്ക് പണം നൽകി. കഞ്ചാവ് വേണമെങ്കിൽ അല്പസമയം കഴിഞ്ഞു വരാൻ കുലുസും ബീവി സാജിദിനോട് ആവശ്യപ്പെട്ടു. പിന്നീട് സാജിദ് വന്നെങ്കിലും കഞ്ചാവ് നൽകാൻ കുലുസും ബീവി തയ്യാറായില്ല. ഇതിൽ ക്ഷുഭിതനായ യുവാവ് താക്കോൽ കൂട്ടം കൊണ്ട് വീടിനകത്ത് കയറി കുലുസും ബീവിയെ തലക്കും മുഖത്തും ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസാണ് കുലുസും ബീവിയെ ആശുപത്രിയിലെത്തിച്ചത്. കുലുസും ബീവിയുടെ പരാതിയിൽ അഞ്ചൽ പോലീസ് കേസെടുക്കുകയും ഒളിവിൽ കഴിയുന്ന സാജിദിനെ ഒഴുകുപാറയിലുള്ള വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരവധി കഞ്ചാവ് വിൽപ്പന കേസുകളിൽ ശിക്ഷ അനുഭവിക്കുകയും നിലവിൽ നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റ കുലുസും ബീവി. 24 കൊല്ലം.